നമ്മളെല്ലാവരും ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ദിവസവും ഉപയോഗിക്കുന്നവരാണ് അല്ലേ? ഗൂഗിൾ പേ ഫോൺ പേ ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോലും ഗൂഗിൾ പേ ഉപയോഗിച്ച് അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഓരോ സമയത്തും ഗൂഗിൾ പേ ഫോൺ പേ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എന്നാൽ ഓപ്പൺ ചെയ്യാതെ തന്നെ ഒരു ഷോർട്ട് കട്ടിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചാലോ? ഇന്നത്തെ വീഡിയോ പല ആളുകൾക്കും ഉപകാരപ്രദമായിരിക്കും. എന്നാൽ ഈ ഒരു കാര്യം ഒരുപാട് ആളുകൾക്ക് അറിയുന്നതാണ്, എന്നാൽ അറിയാത്തവരും ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ആദ്യം ഗൂഗിൾ പേയുടെ ഷോർട്ട് കട്ട് എടുക്കുന്നത് കാണിച്ചു തരാം. ഇവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാതെ തന്നെ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ നാല് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും മുകളിൽ scan any Q R code എന്ന ഭാഗത്ത് നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഗൂഗിൾ പേയുടെ അകത്തുള്ളത് തന്നെ ഒരു ക്യു ആർ കോഡ് ഇപ്പോൾ നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാതെ ഇതിൽ തന്നെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ പേക്ക് കൊടുത്ത ആ ഒരു ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് ഇവിടെ കൊടുക്കണം. ഉടനെ ക്യാമറ ഓപ്പൺ ആകും. നിങ്ങൾക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നമുക്കെടുക്കാം. ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേ ഫോൺ നമ്പർ എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഫോൺ നമ്പർ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് നമ്പറിലാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ആ ഒരു നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി വീണ്ടും ഇവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മൊബൈൽ റീചാർജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ റീചാർജ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മൊബൈലിൽ നിങ്ങൾക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് മൊബൈൽ റീചാർജ് ചെയ്യാനുള്ള ഒരു ഷോർട്ട് കട്ടും നിങ്ങൾക്ക് ഈ രൂപത്തിൽ ചെയ്യാൻ സാധിക്കും. ഇനി നാലാമതായിട്ട് നമ്മൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആ ഒരു സംഭവം നമുക്കിവിടെ ഷോർട്ട് കട്ടായിട്ട് ലഭിച്ചിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അതുപോലെ തന്നെ I F S C കോഡൊക്കെ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നാല് ഓപ്ഷൻസുകളാണ് നമുക്ക് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാതെ നമുക്ക് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു ഐക്കണുകൾ ഗൂഗിൾ പേയിൽ നിന്നും ഇതുപോലെ ഹോം സ്ക്രീനിൽ ഷോർട്ട് കട്ടായിട്ട് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും വളരെ ഉപകാരപ്രദമായിരിക്കും. പല ട്രാൻസാക്ഷനും നിങ്ങൾക്ക് ഈ രൂപത്തിൽ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിതൊന്നും വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്കിങ്ങനെ റിമൂവ് ചെയ്യാനും സാധിക്കും. ആവശ്യമുള്ളത് മാത്രം വെക്കുക, ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ റിമൂവ് ചെയ്യുക. ഇനി ഫോൺ പേയിലും ഇതുപോലെ തന്നെയാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച അതേ നാല് ഓപ്ഷൻസുകൾ ഇതിലും ഉണ്ട്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് നേരത്തെ കാണിച്ച പോലെ കാണിക്കുന്നില്ല. ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് അല്ലെങ്കിൽ പാറ്റേൺ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓൺ ആകും. വളരെ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാനും ആകും. ഇങ്ങനെ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതെങ്കിലും പല ആളുകൾക്കും സംശയമുണ്ടാകും, ഇങ്ങനെ ഓപ്പണിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്തൂടെ എന്ന്. ഒരിക്കലും സാധിക്കില്ലല്ലോ. കാരണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രാൻസാക്ഷൻ കോഡ് അടിച്ചിട്ടാണ്. അതറിയാതെ ആർക്കും തന്നെ ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു വെക്കുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.